അരനൂറ്റാണ്ട് അധ്യാപനം എന്ന് പറയുന്ന മഹത്തായ സേവനം അനുഷ്ഠിച്ച മഹത്തുക്കളായ പണ്ഡിതന്മാരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് വളരെ വലിയൊരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ നമുക്ക് നൽകിയിട്ടുള്ളത്. കേവലം 8 അധ്യാപക ശ്രേഷ്ഠരെ ആദരിക്കുക എന്ന പ്രവർത്തനമല്ല ഇവിടെ നടന്നത്. അധ്യാപനം എന്ന് പറയുന്ന ആ ഒരു ദൗത്യത്തിൻ്റെ മഹത്വം, പ്രാധാന്യമെന്ത് എന്ന് നമ്മളോട് പറയാനാണ് ഈ ഒരു ആദരം എന്ന പരിപാടിയിലൂടെ കേരള നദ്വത്തുൽ മുജാഹിദീൻ മദ്രസ ബോർഡ്, വിദ്യാഭ്യാസ ബോർഡ് ശ്രമിച്ചിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് മദ്രസ വിദ്യാഭ്യാസ ബോർഡിൻ്റെ പ്രഥമ അധ്യാപക സമ്മേളനമാണ് എന്നതാണ്. പ്രഥമ സമ്മേളനം എന്ന നിലയിൽ സജീവമായ പങ്കാളിത്തം കൊണ്ട് വളരെ ശ്രദ്ധേയമായ ഒരു പരിപാടിയാണ്. സംഘാടകരെ പ്രത്യേകമായി അഭിനന്ദിക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. ഈ ഒരു സദസ്സിൽ പങ്കെടുക്കാനുള്ള അവസരം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഗവേഷണ സ്ഥാപനത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിലും സമീപകാലത്ത് KNM-ൻ്റെ ആദർശത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ അവസരം ലഭിച്ച ആളെന്നുള്ള നിലയിലും അങ്ങേയറ്റം സന്തോഷം നൽകുന്നതാണ്. കാരണം 1000 കുട്ടികളോട് സംവദിക്കുന്നതിനേക്കാളും ഗുണകരം, പ്രയോജനം 100 അധ്യാപകരോട് സംവദിക്കുന്നതാണ് എന്ന ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ അവസരം ഞാൻ പ്രയോജനപ്പെടുത്തണമെന്ന് തീരുമാനിച്ചത്. അധ്യാപകൻ്റെ ധർമ്മത്തെ സംബന്ധിച്ചും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അധ്യാപകനാണ് എന്നതിനെ സംബന്ധിച്ചുമൊക്കെ നമ്മുടെ വിഷയങ്ങളിലൂടെ ഇവിടെ സംസാരിക്കപ്പെട്ടിട്ടുണ്ട്. ഞാനിവിടെ നിങ്ങളോട് ചുരുങ്ങിയ സമയം കൊണ്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് മാറിയ സമൂഹത്തിൽ മാറേണ്ട അധ്യാപകൻ എന്നൊരു വിഷയമാണ്. നമുക്കറിയാം, രാജ്യങ്ങളെ പലതരത്തിൽ ലോകത്ത് റേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ റേറ്റ് ചെയ്യപ്പെടുന്നതിൽ ഒരു രീതി ഹാപ്പിനെസ് ഇൻഡെക്സാണ്. വിശദീകരിക്കാതെ തന്നെ അധ്യാപകർ എന്നുള്ള നിലയിൽ നമ്മൾ പലപ്പോഴും വായിക്കുന്ന ഒരു സംഗതിയാണ്. ഹാപ്പിനെസ് ഇൻഡെക്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. എത്രത്തോളം സന്തുഷ്ടമാണോ അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യങ്ങളെ തരംതിരിക്കാറുണ്ട്. അങ്ങനെ തരംതിരിച്ചപ്പോൾ എട്ടാമത് തുടർച്ചയായി ഒന്നാം സ്ഥാനത്ത് വന്നത് ലോകത്ത് ഫിൻലാൻഡ് എന്ന് പറയുന്ന ഒരു രാജ്യമാണ്.
ആ തരംതിരിവിൻ്റെ മാനദണ്ഡങ്ങളായി അവിടെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്, നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് എത്രത്തോളം സ്ട്രെസ്സില്ലാത്ത, ആത്മസംഘർഷം അനുഭവിക്കാത്ത, അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റിയുള്ള നവീനമായ ആശയങ്ങൾ, നൂതനമായ ആശയങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള, സുതാര്യതയുള്ള, അഴിമതിയില്ലാത്ത, ഏറ്റവും നല്ല വിദ്യാഭ്യാസമുള്ള ഒരു രാജ്യം, ഇങ്ങനെ ചില മാനദണ്ഡങ്ങളിലൂടെ തിരഞ്ഞെടുക്കുമ്പോഴാണ് ഫിൻലാൻഡ് എന്ന് പറയുന്ന രാജ്യം എട്ടാമതും ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഒന്നാമതായി നിലകൊള്ളുന്നത്. 143 രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭ നടത്തിയ ഈ ഒരു പഠനത്തിൽ 143 രാജ്യങ്ങളിൽ 126-ാമതാണ് ഇന്ത്യ. അവസാനമായി അല്ലെങ്കിൽ പ്രധാനമായി പരിഗണിക്കപ്പെടുന്ന ഒന്നതിൽ വിദ്യാഭ്യാസമാണ്. അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ലോകത്തെ റേറ്റ് ചെയ്യപ്പെടുന്നതിൽ ഒരു പ്രധാനമായ ഘടകമാണെങ്കിൽ ആ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന അധ്യാപകർക്കും അതിൽ പ്രധാനമായ റോളുണ്ട് എന്നതാണ്. ഒരു അധ്യാപകൻ എന്ന നിലയിൽ നമ്മൾ ക്ലാസ് മുറിയിൽ നിർവഹിക്കേണ്ടുന്ന ധർമ്മങ്ങൾ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതിൻ്റെ ചില ഭാഗങ്ങൾ ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ധർമ്മങ്ങൾ രണ്ട് തരത്തിലാണ്. ഒന്നൊരു അധ്യാപകൻ എന്നതാണ്. രണ്ടാമത്തേത് അറബി ഭാഷയിൽ പറഞ്ഞാൽ അൽ മുഅല്ലിം, രണ്ടാമത്തേത് അൽ മുറബ്ബി. വിദ്യാഭ്യാസ പ്രക്രിയയെ സംബന്ധിച്ച് സൂചിപ്പിക്കുമ്പോൾ അത്തർബിയത്തു വത്തഅലീം, എഡ്യൂക്കേഷനെ സംബന്ധിച്ച് അറബിയിൽ പരിചയപ്പെടുത്തുന്ന ഒരു പദമാണ് അത്തർബിയത്തു വത്തഅലീം. തർബിയത്തും തഅലീമുമുണ്ട്. ഇവിടെ കുട്ടി പഠിക്കണമോ, കുട്ടിയെ പഠിപ്പിക്കണമെങ്കിൽ നമ്മൾ മുഅല്ലിം എന്ന് പറയുന്ന അധ്യാപകൻ എന്ന് പറയുന്ന ദൗത്യം നിർവഹിക്കണം. കുട്ടിയെ നല്ലൊരു മനുഷ്യനാക്കണമോ, മുറബ്ബി എന്ന് പറയുന്ന അധ്യാപകന്റെ ധർമ്മം നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നമുക്കറിയാം മുഅല്ലിം എന്ന് പറയുന്ന നോളജ് ട്രാൻസ്മിഷൻ ചെയ്യേണ്ട, വിവരങ്ങൾ വിജ്ഞാനങ്ങൾ കൈമാറേണ്ട അധ്യാപകന്റെ ധർമ്മം നിർവഹിക്കാൻ ഇന്ന് വർത്തമാന ലോകത്ത് അധ്യാപകൻ എന്ന് പറയുന്ന ഘടകം ആവശ്യമില്ല. മെഷീനുകൾ നിർവഹിച്ചു പോകുന്നൊരു പ്രവർത്തനമാണ്. പക്ഷേ മെഷീനുകൾക്ക് നിർവഹിക്കാൻ സാധ്യമല്ലാത്ത ഒരു പ്രധാനപ്പെട്ടൊരു ദൗത്യം, തർബിയത്ത് എന്ന് പറയുന്ന ഒരു പ്രധാന ദൗത്യം അധ്യാപകന് ക്ലാസ് മുറിയിൽ നിർവഹിക്കാനുണ്ട്. അത് അധ്യാപകന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനി നമ്മുടെ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് മനസ്സിലാക്കിയാലോ, ജനറേഷൻ ഇസഡ് ആണ്. അതായത് 97-നും 2012-നും ഇടയിൽ ജനിച്ച 13-നും 28-നും ഇടയിൽ പ്രായമുള്ള ജനറേഷൻ ഇസഡ്, ആൽഫ ജനറേഷനൊക്കെ വന്നു കഴിഞ്ഞു. ജനറേഷൻ ഇസഡിൻ്റെ പ്രത്യേകത, ഞാനിത് സൂചിപ്പിക്കുന്നത് ഒരു മദ്രസ വിദ്യാഭ്യാസ ബോർഡിൻ്റെ അധ്യാപക സംഗമത്തിൽ എന്തിനാണ് ഇത്തരം വിവരങ്ങൾ ടെക്നോളജിയെ സംബന്ധിച്ച് പറയേണ്ടത് എന്ന ആവശ്യകത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികൾ സാങ്കേതിക വിദ്യയിൽ ജനിച്ച ആളുകളാണ്. നമ്മൾ അങ്ങനെയല്ല. നമ്മൾ സാങ്കേതിക വിദ്യയ്ക്ക് അപ്പുറമുള്ളൊരു കാലഘട്ടത്തിൽ ജനിക്കുകയും സാങ്കേതിക വിദ്യ പിന്നീട് കാണുകയും അതിൽ വളരുകയും ചെയ്ത ആളുകളാണ്. പക്ഷെ നമ്മുടെ മുന്നിലുള്ള വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് സാങ്കേതിക വിദ്യയിൽ ജനിച്ച ആളുകളാണ്. സാങ്കേതിക വിദ്യയും അതുപോലെ സോഷ്യൽ മീഡിയയിലും ഏറ്റവും നല്ല അവഗാഹമുള്ള, ഏറ്റവും നല്ല കഴിവുള്ള ആളുകളാണ് നമ്മുടെ വിദ്യാർത്ഥികൾ. പുതിയ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ പ്രത്യേകതകൾ അതൊക്കെ സേവിങ്സിൻ്റെ, അതായത് സാമ്പത്തിക സംരക്ഷണത്തിൻ്റെ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ, പുതിയ ജോലികൾ അന്വേഷിക്കുന്നതിൻ്റെ, പുതിയ വിദ്യാഭ്യാസം തേടുന്നതിൻ്റെ സവിശേഷമായ ചില ഗുണങ്ങൾ, ചില പ്രത്യേകതകളുള്ള ഒരു പുതിയ സമൂഹമാണ്. ആ പുതിയ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഏത് അധാർമികതയ്ക്കെതിരെയും പൊരുതുക എന്ന് പറയുന്ന ഒരു സവിശേഷമായ ഒരു ഗുണം പുതിയ തലമുറയുടെ പ്രത്യേകതയാണ്. ഇങ്ങ് നേപ്പാളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, സമീപ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്, നേപ്പാളിൽ ഒരു പ്രക്ഷോഭം നയിക്കാൻ, ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കാൻ സാധിച്ചത് അവിടുത്തെ യുവാക്കളാണ്, യുവജനങ്ങൾക്ക് സാധിച്ചു എന്നത്. അപ്പോൾ ഡിജിറ്റൽ സൊസൈറ്റി എന്ന് പറയുന്ന സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായി ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരു സമൂഹത്തെ പഠിപ്പിക്കാൻ യഥാർത്ഥത്തിൽ ആവശ്യമുള്ളത് ഒരു ഡിജിറ്റൽ ടീച്ചറാണ്. സാങ്കേതിക വിദ്യ, ആ വിജ്ഞാനം കൈവശമുള്ള ഒരു ഡിജിറ്റൽ ടീച്ചറുടെ ആവശ്യം നമുക്കുണ്ട്. ഇത് മദ്രസയിൽ വേണ്ടതുണ്ടോ എന്നതിനെ സംബന്ധിച്ചാണ് ഒരുപക്ഷെ നമ്മുടെ ആശങ്ക. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കി, ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ സാധ്യതകൾ ധാരാളം യഥാർത്ഥത്തിൽ അറബി ഭാഷയിലും മതവിദ്യാഭ്യാസ മേഖലയിലുമുണ്ട്. അപ്പോൾ ഡിജിറ്റൽ ടൂൾസ് ഉപയോഗിക്കുന്ന മോഡേൺ ടെക്നോളജി, ആധുനിക സാങ്കേതിക വിദ്യ ശരിയായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു അധ്യാപക സമൂഹത്തെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഈ വർത്തമാന സാഹചര്യത്തിൽ ആവശ്യമുള്ളത്. ഇവിടെ ചില നെഗറ്റീവായ വശങ്ങളുണ്ട്. നമ്മൾ പറയുന്നതൊക്കെ ഒരു പക്ഷേ ചർച്ച ചെയ്യുന്നതൊക്കെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ നെഗറ്റീവായ അതിൻ്റെ ചില പോരായ്മകളെ സംബന്ധിച്ചായിരിക്കും നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത്തരത്തിലുള്ള പോരായ്മകളുണ്ട് യഥാർത്ഥത്തിൽ, അത് ശരിയാണ്. നന്നായി സ്ട്രെസ് അനുഭവിക്കുന്ന, മാനസികമായ സംഘർഷം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ആരോഗ്യപരമായ മാനസികാരോഗ്യത്തിൻ്റെ വിഷയത്തിൽ ധാരാളം പരിമിതികളുള്ള ഒരു പുതിയ തലമുറ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ആ പരിമിതികൾ ഉള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തെ കൈകാര്യം ചെയ്യേണ്ട ആളുകൾ എന്നുള്ള നിലയിൽ ആ പരിമിതികൾ മറികടക്കാനുള്ള ചില തന്ത്രങ്ങളായിരിക്കണം നമ്മൾ നമ്മുടെ ക്ലാസ് മുറിയിൽ നമ്മൾ ഉണ്ടാക്കേണ്ടത്, സൃഷ്ടിച്ചെടുക്കേണ്ടത്. മൾട്ടി ടാസ്കേഴ്സാണ്. ഒരേ സമയം ഒന്നിലധികം പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുന്നവരാണ് പുതിയ തലമുറ. അതുപോലെ തന്നെ അവരുടെ ഒരു പരിമിതിയായി നമ്മൾ കാണേണ്ടുന്നത് ഒരേ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള സമയം വളരെ പരിമിതമാണ്. അതായത് അറ്റൻഷൻ സ്പാൻ വളരെ കുറവുള്ള ഒരു പുതിയ തലമുറയാണ്. അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കാൻ, ശ്രദ്ധിക്കാൻ, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത ഒരു പുതുതലമുറയെ നമ്മൾ സമീപിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന പരിമിതമായ ഒരു സമയം, ആ സമയത്തിൽ നിന്നുകൊണ്ട് അവിടെയും വീണ്ടും സമയം കുറച്ച് മാത്രമേ അവരോട് നമുക്ക് സംസാരിക്കാൻ സാധിക്കൂ, അല്ലെങ്കിൽ സംവദിക്കാൻ സാധിക്കൂ, അല്ലെങ്കിൽ അധ്യാപനം എന്ന് പറയുന്ന പ്രവർത്തനം നിർവഹിക്കാൻ സാധിക്കൂ എന്നാണ്. എന്താണ് ഇതിൻ്റെ പരിഹാരം? എന്താണ് ഈ ഒരു സാങ്കേതിക വിദ്യയിൽ ജനിച്ചു വളർന്ന ഈ ഒരു വിദ്യാർത്ഥി സമൂഹത്തെ മതം അഭ്യസിപ്പിക്കേണ്ട, മതപഠനം നിർവഹിക്കേണ്ട ആളുകൾ എന്നുള്ള നിലയിൽ എന്ത് പരിഹാരമാണ്, എന്ത് സാങ്കേതികത്വമാണ് നമ്മൾ അവിടെ സ്വീകരിക്കേണ്ടത്? ഞാനൊരു ക്ലാസ്സിൽ വിശദമായി സംസാരിക്കേണ്ട വിഷയം എന്നതുകൊണ്ട് ഇവിടെ കൂടുതൽ പറയുന്നില്ല. എൻ്റെ ചില സൂചനകൾ മാത്രമാണ്. ഒരു മൈൻഡ് മാപ്പിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികളിൽ കൂടുതൽ വിജ്ഞാനം എത്തിച്ചു കൊടുക്കാൻ സാധിക്കുമെന്നാണ്. അതായത് നമ്മൾ ടെക്നോളജി ഉപയോഗിക്കാൻ സ്കില്ലുള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ടീച്ചിങ് ഡിജിറ്റലായി നിർവഹിക്കാൻ സാധ്യതയുള്ള ആളുകൾ ആണെങ്കിൽ നിർവഹിക്കാൻ സാധ്യതയുള്ള ഒരേ ആശയത്തെ, വലിയ ബൃഹത്തായ വലിയൊരു ആശയത്തെ ചെറിയ സമയം കൊണ്ട് ഒരു പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഒരു A4-ൽ അല്ലെങ്കിൽ ഒരു സ്ലൈഡിൽ ഒരു പ്രസൻറ്റേഷനിലൂടെ നിർവഹിച്ചു കൊടുക്കാൻ സാധിക്കുന്ന സാങ്കേതിക വിദ്യ ഇന്ന് ലോകത്തുണ്ട്. ഒരുപക്ഷെ നമുക്ക് തോന്നും സാങ്കേതിക വിദ്യയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, മദ്രസയിൽ ഇതെങ്ങനെയാണ് നമുക്ക് നിർവഹിക്കാൻ സാധിക്കുക, അത് അനുവദനീയമാണോ, ഇത് ഹറാമാണോ എന്നുള്ളതൊക്കെ ഒരുപക്ഷെ ചില ആളുകൾക്കെങ്കിലും സംശയമുണ്ടാകാം. ഇത് പാടില്ല എന്ന് പറഞ്ഞിരുന്ന ആളുകളാണ് ഒരു സമയത്ത്. എൻ്റെ നല്ല ഓർമ്മയുണ്ട്, കമ്പ്യൂട്ടറൈസേഷൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു സമൂഹമാണ് കമ്പ്യൂട്ടർ വൽക്കരണത്തിന് വേണ്ടി സജീവമായി രംഗത്തുള്ളത്. സാങ്കേതിക വിദ്യ ഉണ്ടാക്കുന്ന അപകടങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന സമൂഹം ഇന്ന് സാങ്കേതിക വിദ്യ വല്ലാതെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഞാനതിൻ്റെ എല്ലാ വശങ്ങളും ശരിയാണ് എന്നും പോസിറ്റീവാണ് എന്നുമല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. ഹലാലായ ഒരു സംഗതിയാണ് സാങ്കേതികവിദ്യ. എല്ലാ അസ്ബാബുകളെയും നമുക്ക് നമ്മുടെ ക്ലാസ് മുറിയിൽ ഉപയോഗിക്കാം. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ആശയങ്ങൾ കുട്ടികളിലേക്ക് ആശയങ്ങളും ധാരണകളും എത്തിക്കാൻ പറ്റുന്ന എല്ലാ സാങ്കേതിക വിദ്യയും നമ്മുടെ ക്ലാസ് മുറിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധ്യമാണ്. ഇവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ ചില കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ പാഠ്യപദ്ധതി, പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നമ്മളെ പാഠപുസ്തകങ്ങൾ മാറിയത്, പാഠ്യപദ്ധതി പരിഷ്കരിച്ചത് കുട്ടി മാറി എന്നതുകൊണ്ടാണോ, അതോ സമൂഹം മാറി എന്നതുകൊണ്ടാണോ, അതോ 5 വർഷം തികഞ്ഞു 10 വർഷം തികഞ്ഞു എന്നതുകൊണ്ടാണോ നമ്മുടെ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുള്ളത്? വളരെ മൂല്യമുള്ള ലോകത്തെ രണ്ട് സാധനങ്ങളാണ്. അതിലൊന്ന് വിദ്യാഭ്യാസമാണ്, രണ്ട് പാഠപുസ്തകങ്ങളാണ്. പാഠപുസ്തകങ്ങളും വിദ്യാഭ്യാസങ്ങളും മൂല്യമുള്ളതാണ്. അതിനാൽ പാഠപുസ്തകങ്ങളുമായി വിജ്ഞാനങ്ങളുമായി സംവദിക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ ഏറെ പ്രാധാന്യമുള്ള ആളുകളാണ് അധ്യാപകർ എന്ന് പറയുന്ന നമ്മൾ. ഈ കുട്ടികളുടെ ഒരു പ്രകൃതം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ കുട്ടികളെ സംബന്ധിച്ച് നമുക്ക് ഈ ലോജിക്കൽ തിങ്, യുക്തിസഹമായ ചിന്തയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു സമൂഹമാണ്. യുക്തിബോധം, യുക്തിചിന്ത.
എന്തിനാണ് മതത്തിൽ ഒരു യുക്തിചിന്തയുടെ സ്ഥാനം? യുക്തിചിന്തയ്ക്ക് മതത്തിൽ സ്ഥാനമുണ്ടോ എന്നതിനെ സംബന്ധിച്ച് വിമർശനാത്മകമായി പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ യുക്തിചിന്തയിൽ അധിഷ്ഠിതമായി ചിന്തിക്കുകയും പ്രവർത്തനങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്ന പുതുതലമുറയോട് യുക്തിസഹമായി പല വിഷയങ്ങളും നമ്മൾ സംവദിക്കേണ്ടി വരും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, രാവിലെ ഉണരുക, നേരത്തെ ഉറങ്ങുക, രാവിലെ ഉണരുക പ്രവാചകൻ പഠിപ്പിച്ചൊരു ചര്യയാണ്, പ്രവാചകന്റെ ഒരു സുന്നത്താണ്. ഇതിനെ നമ്മൾ ഒരു പക്ഷേ യുക്തിസഹമായി കുട്ടിയോട് അവതരിപ്പിക്കേണ്ടി വരും. ഇതൊരു സുന്നത്താണ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്ന ആളുകളായിരിക്കില്ല പുതിയൊരു തലമുറ. അവരോട് വളരെ യുക്തിസഹമായി നമുക്ക് പറയാൻ സാധിക്കേണ്ടതുണ്ട്. അതിൻ്റെ ലോജിക്കുണ്ട്, സയൻറ്റിഫിക്കായി അതിന് കണക്ഷനുണ്ട്. 4 മുതൽ 5 വരെയുള്ള, രാവിലെ 4 മുതൽ 5 വരെയുള്ള സമയം നമ്മുടെ ഹാർട്ട് ബ്ലഡ് പമ്പ് ചെയ്യുന്നതിൻ്റെ അളവ് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ആ ഹൃദയത്തെ ഉത്തേജിപ്പിക്കാൻ, ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കുറെ കൂടി ഊർജം പകരാൻ മെഡിക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രവർത്തനം ശാസ്ത്രലോകം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞതാണ്, തഹജ്ജുദിൻ്റെ സമയമാണ്, രാവിലെ നിങ്ങൾ ഉണരണം, നിങ്ങൾ തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കണം. ഇത് പ്രവാചകൻ പഠിപ്പിച്ച ഈ യുക്തിബോധത്തോടെ നമ്മൾ അവതരിപ്പിച്ചാൽ ഏറ്റെടുക്കാൻ ഒരുപക്ഷെ തയ്യാറാവും. ഏതുപോലെ രാവിലെ 2 കിലോമീറ്റർ നടക്കണമെന്ന് ഡോക്ടർ പറഞ്ഞാൽ 4 മണിക്ക് നടത്തം ആരംഭിക്കണം എന്ന് ഡോക്ടർ പറഞ്ഞാൽ 3:30 അലാറം വെച്ച് എഴുന്നേറ്റ് നടക്കുന്നൊരു സമൂഹം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഡോക്ടർ പറയണം, ശാസ്ത്രീയമായി തെളിയിക്കണം. അങ്ങനെയാണെങ്കിൽ സ്വീകരിക്കുന്ന ഒരു തലമുറ നമ്മുടെ മുമ്പിലുണ്ട്. വൈകുന്നേരം അസറിന് ശേഷം മഗ്‌രിബിനോട് അടുത്ത സമയം ഉറങ്ങാൻ പാടില്ല എന്ന് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ നിർദ്ദേശമുണ്ട്. രാത്രി ഉറക്കം തടസ്സപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആ ആന്തരിക അവയവങ്ങൾ പ്രവർത്തിക്കുന്നതിൻ്റെ താളം നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രവർത്തനമാണ് അസറിന് ശേഷം മഗ്‌രിബിന് ഇടയിലുള്ള സമയത്തെ ഉറക്കം എന്ന് പറയുന്നത്. ഞാനീ പറഞ്ഞു വരുന്നത് യുക്തിസഹമായി ചില കാര്യങ്ങളെ, എല്ലാം പറ്റിയില്ലെങ്കിലും ചില കാര്യങ്ങളെ നമുക്ക് നമ്മുടെ വിദ്യാർത്ഥികളോട് അവതരിപ്പിക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് ലോജിക്കൽ ടെക്സ്റ്റുകളുടെ സാധ്യത നമ്മൾ കണ്ടെത്തി നമ്മുടെ വിദ്യാർത്ഥികളോട് ക്ലാസ് മുറിയിൽ സംവദിക്കണമെന്നാണ്. കുട്ടികൾ ഇഷ്ടപ്പെടുന്നത് യഥാർത്ഥത്തിൽ, ഞാൻ അവസാനിപ്പിക്കുകയാണ്, കുട്ടികൾ ഇഷ്ടപ്പെടുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ക്ലാസ് മുറിയിൽ വിനിമയം ചെയ്യുന്ന വിഷയമാണോ അതോ അധ്യാപകനാണോ? നമ്മൾ പഠിപ്പിക്കുന്ന ഫിഖ്ഹാണോ കുട്ടികൾ ഇഷ്ടപ്പെടുന്നത് അതോ ഫിഖ് പഠിപ്പിക്കുന്ന അധ്യാപകനെയാണോ കുട്ടി ആദ്യം ഇഷ്ടപ്പെടുന്നത്? അഖീദ പഠിപ്പിക്കുന്ന അഖീദയാണോ കുട്ടി ഇഷ്ടപ്പെടുന്നത്? അഖീദ പഠിപ്പിക്കുന്ന അധ്യാപകനെയാണോ കുട്ടി ആദ്യമായി ഇഷ്ടപ്പെടുന്നത്? ആദ്യമായി കുട്ടി ഇഷ്ടപ്പെടുന്നത് അധ്യാപകനെയാണ്. കാരണം അധ്യാപകനാണ് കുട്ടിയോട് സംസാരിക്കുന്നത്, അധ്യാപകനാണ് കുട്ടിയോട് സംവദിക്കുന്നത്, അധ്യാപകനാണ് കുട്ടിയോട് ചിരിക്കുന്നത്, അധ്യാപകനാണ് വിദ്യാർത്ഥിയെ ചിന്തിപ്പിക്കുന്നത്. ഇത്തരത്തിൽ വളരെ ജൈവികമായൊരു പ്രവർത്തനം ക്ലാസ് മുറിയിൽ നിർവഹിക്കേണ്ട അധ്യാപകൻ എന്നുള്ള നിലയിൽ അധ്യാപകനെയാണ് കുട്ടി ആദ്യം ഇഷ്ടപ്പെടുന്നത്. ആ അധ്യാപകനെ ഇഷ്ടപ്പെട്ടാലാണ് കുട്ടി ആ വിഷയത്തെ ഇഷ്ടപ്പെടാനുള്ള സാധ്യത. അപ്പോൾ കേവലം ഡൈനാമിക്കായ, കേവലം സ്റ്റാറ്റിക്കായ, കേവലം സ്ഥിരതയുള്ള ഒരു കണ്ടന്റ്, ഒരു ടെക്സ്റ്റ്, അതിൽ വല്ലാതെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനെ വിനിമയം ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം അധ്യാപകനും വിദ്യാർത്ഥിയുമായി ജൈവികമായ ഒരു ബന്ധം സ്ഥാപിച്ചെടുത്തുകൊണ്ട് ആ സ്റ്റാറ്റിക്കായ ടെക്സ്റ്റിനെ ഡൈനാമിക്കായി മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ക്ലാസ് മുറിയിലെ അധ്യാപകനം എന്ന് പറയുന്ന പ്രവർത്തനം വളരെ സജീവമായി നടക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്ലാസ്സിൽ നടക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിലൊന്ന് ഇസ്ലാഹുൽ മുത്തഅല്ലിമീൻ, വിദ്യാർത്ഥികളെ അവരിൽ ഇസ്ലാഹ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനം, തർബിയത്തിന്റെ പ്രവർത്തനം നിർവഹിക്കേണ്ട ആളുകളാണ് നമ്മൾ. രണ്ടാമത്തെ പ്രവർത്തനം ഇൽഖാഉൽ മഅലൂമാത്ത്, കുട്ടികളിൽ അറിവ് എന്ന് പറയുന്ന ആ ഒരു സംഗതി വ്യാപിപ്പിക്കേണ്ട ആളുകൾ, മുഅല്ലിം എന്ന് പറയുന്ന ഒരു പ്രവർത്തനം. ഈ രണ്ട് പ്രവർത്തനങ്ങളും നമ്മൾ ക്ലാസ് മുറിയിൽ നിർവഹിക്കേണ്ടതുണ്ട് ഒരു മതാധ്യാപകൻ എന്നുള്ള നിലയിൽ. അപ്പോൾ സാധാരണ അധ്യാപകരിൽ നിന്ന് വ്യത്യസ്തമായി മതം പഠിപ്പിക്കുന്ന അധ്യാപകർ എന്നുള്ള നിലയിൽ നമ്മുടെ ദൗത്യം വളരെ പ്രധാനപ്പെട്ടതാണ്, കൂടുതലാണ്. ഒറ്റ കാര്യം കൂടി നമ്മൾ ചിന്തിക്കുക, അധ്യാപകൻ എന്ന് പറയുന്ന നമ്മൾ സാധാരണ ഒരു മനുഷ്യനിൽ നിന്ന് നമ്മുടെ വ്യത്യസ്തത എന്താണ്? സാധാരണ ഒരു മനുഷ്യ അധ്യാപകനല്ലാത്ത ആളിൽ നിന്നും അധ്യാപകൻ എന്ന് പറയുന്ന നമ്മുടെ വ്യത്യസ്തത എന്താണ്? നോട്ടത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഒരു സാധാരണക്കാരൻ നോക്കുന്നത് പോലെയാണോ അധ്യാപകൻ എന്ന് പറയുന്ന ഞാൻ നോക്കുന്നത്? ഒരു സാധാരണ ഒരു മനുഷ്യൻ സംസാരിക്കുന്നത് പോലെയാണോ അധ്യാപകൻ എന്ന് പറയുന്ന ഞാൻ സംസാരിക്കേണ്ടത്? ഒരു സാധാരണക്കാരനെ പോലെയാണോ ഞാൻ ക്ലാസ് മുറിയിൽ പെരുമാറേണ്ടത്? ഒരു സാധാരണക്കാരനുണ്ടാകേണ്ട സത്യസന്ധത അത് മതിയോ? എൻ്റെ സത്യസന്ധത, എൻ്റെ നോട്ടത്തിൽ, എൻ്റെ ദയ എന്ന് പറയുന്ന സ്വഭാവത്തിൽ, എൻ്റെ കാരുണ്യം എന്ന് പറയുന്ന സ്വഭാവത്തിൽ, മറ്റുള്ള ആളുകളെ ബഹുമാനിക്കുന്നതിൽ, മറ്റുള്ളവരെ കേൾക്കുന്നതിൽ ഒരു മാതൃകയാകേണ്ട ആളാണ് അധ്യാപകൻ എന്ന് പറയുന്നത്. ഇതല്ലേ യഥാർത്ഥത്തിൽ വേണ്ടത്? അപ്പോഴാണ് ക്ലാസ് മുറിയിൽ തർബിയത്തിൻ്റെ ബാലപാഠങ്ങൾ നമുക്ക് പകർന്നു നൽകാൻ സാധിക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ശരാശരി 4 മണിക്കൂർ ഒരു ദിവസം നമ്മുടെ വിദ്യാർത്ഥികൾ ഡിജിറ്റൽ ഗാഡ്ഗറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട് എന്നതാണ് പഠനങ്ങൾ. 4 മണിക്കൂർ ശരാശരി. അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകളിൽ ഉണ്ടാകുന്ന പരിമിതികളിൽ, പ്രശ്നങ്ങളിൽ ഒന്ന്, അക്കാഡമിക്കലി അവർ പിന്നോട്ടായിരിക്കും, പഠന പ്രവർത്തനങ്ങളിൽ പിന്നോട്ടായിരിക്കും, ഉറക്കത്തിൻ്റെ പ്രശ്നമുണ്ടാകും, അതുപോലെ തന്നെ ഡിപ്രഷൻ, ആങ്സൈറ്റി പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും, ജുവനൈൽ ഡെലിങ്ക്വൻസി, കുട്ടി കുറ്റവാളികൾ, കുറ്റവാസന നമ്മുടെ വിദ്യാർത്ഥികളിൽ, കുട്ടികൾ, നമ്മുടെ വിദ്യാർത്ഥികളൊന്നും ഉപയോഗിച്ചത് ഞാൻ വർത്തമാന സാഹചര്യത്തെ വിദ്യാർത്ഥികൾ കുറ്റവാസന കൂടുതലായിരിക്കും. ഇന്ന് നിയമം പോലും അവർക്ക് വളരെ പോളിഷ്ഡായ ഒരു പദമാണ് ഈ കുറ്റവാസനയ്ക്ക് നൽകുന്നത്. അതിന് പറയുന്നത് children in conflict with law എന്നാണ്. Children in conflict with law, നിയമത്തോട് പൊരുതുന്ന ആളുകൾ എന്നാണ്, കോൺഫ്ലിക്റ്റ് ഉള്ള ആളുകൾ എന്നാണ്, കുറ്റവാളികൾ എന്നല്ല പറയുന്നത്. അത്രത്തോളം സാമാന്യവൽക്കരിച്ചിട്ടുണ്ട്.
ബയോളജിക്കൽ ഡിഫറൻസ്, ശാരീരികമായ വ്യത്യാസമില്ല, ആൺ പെൺ വ്യത്യാസമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾ വളരുന്നു, ജീവിക്കുന്നു. ഈ സമൂഹത്തിലാണ് ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്നത്, ഈ കൾച്ചറലായ കോണ്ടെക്സ്റ്റിലാണ് അധ്യാപനം എന്ന് പറയുന്ന നമ്മുടെ ധർമ്മം നമ്മൾ നിർവഹിക്കേണ്ടത്. വളരെ വലിയൊരു പ്രക്രിയയാണ്, ചെറിയൊരു പ്രവർത്തനമല്ല. ഇതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഒരു പരമ്പരാഗതമായ ഒരു വിദ്യാർത്ഥി എന്ന സങ്കല്പത്തിൽ, ഒരു പഴയ വിദ്യാർത്ഥി സങ്കല്പത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ക്ലാസ് മുറിയിൽ ഈ ദൗത്യം നിർവഹിക്കാൻ നമുക്ക് സാധ്യമല്ല. നമ്മൾ കുറേ പണിയെടുക്കേണ്ടി വരും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം ചെയ്യാത്തൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് സാങ്കേതിക വിദ്യയോട് അഡാപ്റ്റേഷൻ വരുന്ന, അതിനോട് സമായോജനം നടത്തുന്ന, അല്ലെങ്കിൽ അതിനോട് സമരസപ്പെടാൻ, സമന്വയിക്കാൻ കഴിയുന്ന ഒരു ആധുനിക സാങ്കേതിക വിദ്യയോട്, ടെക്നോളജിയോട്, എല്ലാ ഹലാലായ അസ്ബാബുകളോടും ചേരാൻ പറ്റുന്ന ഒരു നവീന, ഒരു പുതിയ അധ്യാപകനായി ക്ലാസ് മുറിയിൽ പോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഇവിടെ ആദരിക്കപ്പെട്ട എല്ലാ അധ്യാപകർക്കും എല്ലാ പണ്ഡിത ശ്രേഷ്ഠർക്കും വീണ്ടും വീണ്ടും അവരുടെ ദൗത്യം ഈ സമൂഹത്തിൽ നിർവഹിക്കാൻ സാധിക്കട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ അവസരത്തിന് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.